ഞാൻ വളരെ വൈകി മനസ്സിലാക്കിയൊരു കാര്യം, അതായത് ഇങ്ങനെ എന്റെ അമ്മ മുകളിലെ വാതിൽ അടച്ചോന്നറിയാൻ വേണ്ടി ഇങ്ങനെ കൈവിരിമ പിടിച്ചിട്ട് ഇങ്ങനെ കയറുമ്പോ അമ്മ ഇങ്ങനെ ഓ എന്ന് പറഞ്ഞ് കയറുന്ന എന്റെ അമ്മയെ കാണാൻ തുടങ്ങിയപ്പോ, ബൈക്ക് ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുമ്പോ ചെറുതായിട്ട് കൈ വിറയ്ക്കുന്ന എന്റെ അപ്പനെ കാണുമ്പോ എനിക്കറിയാം ഒരുപാട് കാലം അവർ ഇനി എന്റെ ഒപ്പമില്ല. ഞാനിങ്ങനെ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോ അതിരാവിലെ എഴുന്നേറ്റ് ഞാൻ ഈ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് വീടിന്റെ അടുത്തെത്തുമ്പോ ഞാൻ വിളിക്കുള്ളൂ, അമ്മയുടെ ഉറക്കം അത്രയും ഉറങ്ങട്ടെ എന്ന് കരുതി. അമ്മയെ എത്തിയിട്ടോ, ഗേറ്റ് തുറക്കാവോ? ആ അപ്പനിപ്പോ വരും. മഫ്ലറൊക്കെ ഇട്ടിട്ട് എന്റെ അപ്പൻ ഇങ്ങനെ വെച്ച് വെച്ച് വന്നിട്ട് കുറ്റി ഊരി പെട്ടിയൊക്കെ എടുത്തോ, എല്ലായിടത്തും ഒക്കെ അറിയുന്നു, കേറ്. അകത്ത് കയറുമ്പോ അമ്മ ഇങ്ങനെ മുടി ഇങ്ങനെ കോന്തിയിട്ട് നിങ്ങൾക്കൊരു കട്ടൻ ചായ വേണോ? I know I will miss that someday. ഞാൻ വീട്ടിലെത്തുമ്പോ ഞാൻ തന്നെ ഇറങ്ങി ഗേറ്റ് തുറക്കേണ്ട ഒരു കാലം എനിക്ക് വരും. ഞാൻ തന്നെ കട്ടൻ ചായ കുടിക്കേണ്ട ഒരു കാലം എനിക്ക് വരും. അതുകൊണ്ട് I am celebrating them.